ഇന്നത്തെ യൂട്യൂബ് വീഡിയോ നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്പെഷ്യലാണ്, ഫാമിലി എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് റെഡിയാക്കാനുള്ള മസാല നോക്കാം. ഫസ്റ്റ് നോക്കിക്കോളൂ, ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ. ഓക്കെ, അടുത്ത നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടി ഞാനെന്തെങ്കിലും ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല ഇട്ട് കൊടുക്കുകയാണേ. ഓക്കെ ഓക്കെ, നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ച് ഇട്ട് കൊടുക്കുകയാണേ.
എടി വിജിയൊക്കെ പോയി
അരി വെളിയിലിട്ടാണോ? അരി വെളിയിലിട്ടാണോ?
മലയാളി
അവളെവിടെ കവർ ചെയ്തോ?
കുളിക്കാത്ത നനയ്ക്കാത്ത തന്നെയാണ് ആണല്ലേ?
ആ മുടിയൊക്കെ പറന്ന് കിടക്കും.
ചിക്കൻ വറക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നമുക്കതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണേ. ഇങ്ങനെ ചൂടായി വരുന്നുണ്ടേ. അപ്പോൾ നമ്മുടെ ചിക്കൻ പീസുകളൊക്കെ അങ്ങോട്ട് പെറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. നോക്കില്ലെന്ന് തോന്നുന്നു, ചൂടായിട്ടില്ല ഗൈസ്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ പീസുകളൊക്കെ വറുത്ത് വറുത്ത് മാറ്റാൻ പോവാണേ. മിക്കവാറും ഞാൻ ബിരിയാണി വെക്കുന്നത് ആദ്യമായിട്ടല്ല എങ്കിലും ക്വാണ്ടിറ്റി കൂടുതൽ ബിരിയാണി വെക്കുന്നത് ആദ്യമായിട്ടാണ്. ഉപ്പുണ്ടോ?
ഉം.
ഇട്ടെ വെള്ളത്തിൽ കാണിക്കേ.
ഇട്ടോ.
ഈ ബാക്ക് വശം ഒന്നും കൊള്ളത്തില്ല. ഓ അതിനെന്തോ പിന്നെ സാധനം വേണ്ടേ? കേട്ടോടി കേട്ടോടി തുടങ്ങിയടി.
ഇടുവാണേ
ഉം.
കേട്ടോ.
അതെനിക്കറിയത്തില്ല.
ഓക്കെ, ഇല്ല ഇല്ല, മറ്റേ അപ്പോൾ ചിക്കൻ്റെ അടുത്ത സെറ്റ് നമ്മൾ വറുത്ത് കോരണം. ആദ്യം വാങ്ങിച്ചത് വളരെ കുറവായിരുന്നു. അത് കാരണം പിന്നീട് നമ്മൾ കുറച്ചും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ഒന്നൊന്നര കിലോളം വാങ്ങിച്ചു. മൊത്തത്തിലൊരു മൂന്ന് നാലര കിലോളം ചിക്കൻ ഉണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം ഒന്ന് വറുത്ത് കോരി അരി ഞാൻ വെളിയിലിട്ടിട്ട് വയനയിലയും നമ്മുടെ എന്താ പറയുക മല്ലിയിലയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് കോരുന്നുണ്ട് കേട്ടോ.
ഓക്കെ.
പട്ടയും ഗ്രാമ്പും ഏലക്കയും ഒക്കെ ചേർത്തിട്ടാണ് നാരങ്ങാനീരും ഉപ്പും ഒക്കെ ചേർത്തിട്ട് ഒരു അഞ്ച് കിലോ അരി മൊത്തത്തിലുണ്ടായിരുന്നു. അതിലൊരു മുക്കാൽ കിലോ കുറച്ച് കണക്കാക്കിയിട്ട് ബാക്കി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് കിടക്കണം തിളയ്ക്കുന്നുണ്ട്. അരിയൊക്കെ ഞാൻ വെളിയിലിട്ടിട്ടാണ് വേവിച്ചെടുത്തത്. സത്യം പറഞ്ഞാൽ ഇത് എല്ലാവരും കൂടി കൂടി ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. ഫാമിലിയിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
അരി നമ്മൾ ജീരാ റൈസ് ആയിരുന്നു.
അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വേവുണ്ട്. അപ്പോൾ ഞാനും നമ്മുടെ വല്യമ്മയുടെ മോളാണ്, എൻ്റെ ചേച്ചിയാണ്. ഞങ്ങൾ രണ്ടുപേരും അത് പെട്ടെന്ന് തന്നെ വന്നു. സത്യം പറഞ്ഞാൽ ഈ ഗ്യാസിലൊക്കെ വെച്ച് ഉണ്ടാക്കി ഉണ്ടാക്കി അടുപ്പിലൊന്നും വെക്കാൻ വയ്യാത്തൊരവസ്ഥ. പുകയൊക്കെ കയറി ആകപ്പാട് എന്താ പറയുക നല്ല കോലായിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കി ഒരുമിച്ച് കഴിക്കുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ടല്ലോ, ഭയങ്കര അത്. അപ്പോൾ നമ്മുടെ അരിയൊക്കെ നമുക്ക് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളാ ചിക്കനൊക്കെ വറുത്ത ആ ഒരു എണ്ണയില്ലേ, അതൊട്ടും തന്നെ കളഞ്ഞിട്ടില്ല. ആ എണ്ണയിൽ തന്നെയാണ് ഞാൻ പട്ട, ഗ്രാമ്പൂ, സോറി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം നല്ല രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കിലോളം തക്കാളിയും കൂടി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ നല്ല രീതിയിൽ ചേർക്കണം, ഒരു ഇരുന്നൂറ് ഗ്രാമോളം കണക്കാക്കി ചേർക്കുക. പച്ചമുളകും ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാമോളം. സവാള നമ്മളിപ്പോൾ നാല് കിലോ ചക്ക ചിക്കൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് രണ്ടര കിലോയോളം സവാള നമുക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ മസാല നന്നായിട്ട് വേണ്ടി അതെല്ലാം നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കണേ. നമ്മുടെ സവാളയും പിന്നെ നമ്മളുടെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ എന്താ പറയുക നമ്മുടെ തക്കാളി, അതൊക്കെ നല്ല രീതിയിൽ തന്നെ എണ്ണയിൽ കുറച്ച് സമയം എടുത്ത് തന്നെ വാട്ടിയെടുക്കുക കേട്ടോ. വാടി കഴിയുന്ന ഉടനെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ മസാലയാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ ചേർക്കുന്നത് ബിരിയാണി മസാലയല്ല, ഞാൻ ചിക്കൻ മസാലയാണ് ചേർത്തത് കേട്ടോ. ഇത് നമ്മളുടെ ബിഗ് ബ്രോയുടെ ഒരു തീരുമാനമായിരുന്നു. എല്ലാവരും കൂടി ചേർന്നിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ആദ്യം ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞതാണ്. അപ്പം ഞാൻ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടുന്നതല്ലേ നിനക്ക് ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വിളിച്ചതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ചിക്കൻ എടുത്തിട്ട് കഴുകി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ചേച്ചി വന്നത്. അപ്പോൾ ദാ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഒന്നും കൂടി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചേച്ചി പെണ്ണ് ദാണ്ട് അവിടെ നിന്ന് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആകെപ്പാടെ നല്ല കോലത്തിലാണ് ഇരിക്കുന്നത് എല്ലാവരും കേട്ടോ. അതുകൊണ്ട് എൻ്റെ ടുട്ടൂസാണ് അവിടെ ഇരിക്കുന്നത്. ഇതൊന്നും നമ്മൾ അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കാത്തത് കാരണം അതിന് ശീലമില്ലല്ലോ. പിന്നെ നമ്മുടെ ചേട്ടായിയാണ് നിൽക്കുന്നത് കേട്ടോ. എൻ്റെ ചേട്ടനല്ല, ചേച്ചിയുടെ ഹസ്ബൻഡാണ്, ജോഷിയണ്ണനാണ്. അവിടെ മാങ്ങ നല്ല തകർത്തെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, താഴോട്ട് പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടൊരു ഹായ് ഒക്കെ പറയുന്നുണ്ടായിരുന്നു ആൾ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു സംഭവം ആയതുകൊണ്ടിട്ട് ഇനി ഫുഡിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഉണ്ടാവും ഒന്നും കൂടി. അപ്പോൾ ദാ നമ്മളുടെ ഉള്ളിയൊക്കെ നല്ല രീതിയിൽ വാടി വന്നിട്ടുണ്ട്.
അപ്പോൾ നാല് കിലോ അരിക്ക് ഏകദേശം രണ്ട് രണ്ടര മൂന്ന് കിലോളം ചിക്കൻ എടുക്കണം കേട്ടോ. ഇനി ഞാൻ ചേർത്തിരിക്കുന്നത് ഒരു അര ലിറ്ററോളം തൈര് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിപ്പോൾ ഈ മുളക് പൊടി ചേർക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. പിന്നെ ചിക്കൻ മസാല നിങ്ങൾ ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്തോളൂ. ചിക്കൻ മസാല അത് ഒരു പാക്കറ്റ് ഫുള്ള് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് നല്ല രീതിയിൽ വാട്ടിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, അത് നമ്മൾ ഈ ഫ്രൈ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ആ ഒരു പേസ്റ്റും കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്തിട്ട് വേണം നമ്മളൊന്ന് പുരട്ടി വെക്കാനേ. അപ്പോൾ അതുകൂടി ചേർത്ത് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക. പിന്നീട് ഒരു കാര്യം ഞാൻ ഇതിൽ ഒഴിവാക്കിയിരിക്കുന്നത് നമ്മളുടെ പൈനാപ്പിൾ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് നമ്മളുടെ പൈനാപ്പിൾ എസൻസ് ആണ് ചേർത്തത്. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർക്കാവുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളി വറുത്ത് ചേർക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ, ആ ഉള്ളി വറുത്തത് നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല വാട്ടി നല്ല പരുവത്തിനാക്കി മസാലയൊക്കെ നല്ല സെറ്റാക്കിയിടും. ഞാൻ ദം ചെയ്തെടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ മസാലയൊക്കെ ഏകദേശം ആകുന്നുണ്ട്. ഇനി ഇതിൽ കിടന്ന് നല്ല രീതിയിലൊന്ന് പുരട്ടി ആ ഉപ്പും ഒക്കെ നന്നായിട്ട് പുരണ്ട് ആ മസാലയൊക്കെ അതിൽ പിടിച്ച് ഒന്നും കൂടി ഒന്ന് വെന്ത് കിട്ടണം. ഓൾറെഡി കുക്കായ ചിക്കനാണ് എങ്കിൽ തന്നെ ആ മസാലയിൽ കിടന്ന് ഒന്നും കൂടി ഒന്ന് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഈ ചിക്കൻ ബിരിയാണിയൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. ഫാമിലി മെമ്പേഴ്സ് എല്ലാം കൂടി ചേർന്നിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ അല്ലേ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഉണ്ടാക്കുന്നതിലും കൂടുതൽ സെർവ് ചെയ്യാൻ മറ്റുള്ളവർക്ക് കൊടുത്ത് അവർ നല്ലൊരു അഭിപ്രായം പറയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അതാണ് നമുക്ക് മനസ്സിന് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ പ്രാവശ്യം നമ്മൾ നാട്ടിൽ വന്നത് ഭയങ്കര ഒരു എന്താ പറയുക, നല്ല ഒരു എല്ലാവരും കൂടി ഭയങ്കര സന്തോഷമായിരുന്നു. കുറച്ച് ഔട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഒരു ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നമ്മൾ ദം ചെയ്യാൻ പോവുകയാണ്. മസാല ആദ്യം നമ്മൾ ദം ചെയ്യേണ്ട പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹാഫ് ഹാഫ് അല്ല മുക്കാലും കുക്കായിട്ടുണ്ട്. ആ റൈസ് അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടല്ല, താഴെ വെച്ചിട്ടാണ് ഞാൻ എല്ലാം ഒന്ന് സെറ്റാക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ കനലിലൊക്കെ ഇട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് ലെയറാക്കി ഇടുന്നതിനൊന്നുമില്ല, സംഭവം ഇത്രയേ ഉള്ളൂ. ഇനിയും കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും ചേർക്കുന്നുണ്ട്. കൂടുതൽ സാധനങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളാണ്, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. പിന്നെ ക്വാണ്ടിറ്റി കൂടുതലായിട്ടുള്ള ഉള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ട് എങ്കിൽ കുഴപ്പമില്ല. ഇപ്പം മെമ്പർ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഫാമിലിയിലുള്ള എല്ലാവരും കൂടി ചേർന്നിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷം, എല്ലാവരുടെ കാര്യമൊക്കെ പറഞ്ഞ് അതൊക്കെ ഉണ്ടാക്കി സംസാരിക്കുമ്പോഴൊക്കെ ഒരു സന്തോഷം കിട്ടില്ലേ. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം ഈസിയാണ്. അപ്പം ചേച്ചിപ്പെണ്ണുണ്ടായിരുന്നു, ചേച്ചിപ്പെണ്ണ് ദേ മല്ലിയില വാരിയിട്ട് കൊടുക്കുന്നുണ്ട് അതിനിടയ്ക്കേക്ക്. പിന്നെ അല്പം എസൻസും അല്പം നെയ്യൊക്കെ വേണമെങ്കിൽ കളർ, പിന്നെ ഫുഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം കേട്ടോ. പിന്നെ ഇത് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ട് കിസ്മിസ് ഒക്കെ മുകളിലേക്ക് അങ്ങോട്ട് വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഒരല്പം നമ്മൾ ഫുഡ് കളറാണ് കേട്ടോ. ചേച്ചി പെണ്ണ് കൊണ്ടുവന്നതായിരുന്നു ഫുഡ് കളറ്. അത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ ഞാൻ കുഞ്ഞുങ്ങൾക്കുണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മളുടെ മഞ്ഞപ്പൊടി കലക്കി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാറുള്ളത് കേട്ടോ. ഇതിപ്പം യെല്ലോ ഫുഡ് കളറാണ്. ഇനി വീണ്ടും നമ്മളുടെ മസാല അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദം ചെയ്യുമെന്ന് പറയുന്ന എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. നമ്മൾ അരി ഒത്തിരി അങ്ങോട്ട് കുക്കാകാൻ പാടില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് സ്റ്റീം കയറുമ്പോൾ അതൊന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആവുന്ന രീതിയിലുള്ള ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ അരി എപ്പോഴും വേവിച്ചിറക്കാനേ. പക്ഷേ എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ ആരെക്കൊണ്ടും അഭിപ്രായം പറയിപ്പിക്കാനുള്ളൊരു സമയം എനിക്ക് കിട്ടിയില്ല. അല്ലെങ്കിൽ അവരൊക്കെ പറഞ്ഞു ഞാൻ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത് കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. അപ്പോൾ ഇതാ വീണ്ടും നമ്മൾ റൈസ് ഇട്ടു. ആ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. നമ്മൾ ലെയർ ഇട്ട് കൊടുക്കുക, പിന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ റൈസ് ഇട്ട് നമ്മളത് മുകളിൽ ആകുന്നിടം വരെ അതേ ഒരു രീതിയിൽ നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. ലെയർ മീൻസ് മസാല ഇട്ട് കൊടുക്കുക, വീണ്ടും റൈസ് ഇട്ട് കൊടുക്കുക, പിന്നെ അതിനിടയിലായിട്ട് നമ്മൾ കിസ്മിസും മല്ലിയിലയും, പിന്നെ ഞാൻ ലാസ്റ്റായിട്ട് കുറച്ച് നെയ്യ് ഇങ്ങനെ ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയതിനിടയ്ക്കേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ നെയ്യൊന്ന് ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ദം ലെയറാക്കി ലെയറാക്കി ഇങ്ങനെ ഓരോരോ ലെയറാക്കി ഇങ്ങനെ നമ്മളൊന്ന് വെക്കുക എന്നുള്ളതാണ്. പിന്നെ അത് നല്ല രീതിയിലൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചതിന് ശേഷം നല്ലൊരു അടപ്പ് വെച്ച് അടച്ചതിന് ശേഷം സൈഡിൽ നല്ല മൈദയില്ലേ, മൈദ വെച്ചിട്ട് ഒട്ടിക്കണം. വേറൊന്നിനുമല്ല, സത്യം പറഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ ഞങ്ങളിങ്ങ് എടുത്തു. എന്ന് വെച്ചാൽ ഇത് കുറച്ച് നേരം അവിടെ ഇരിക്കേണ്ടതാണ്. ഒരു കനലിൽ ഒരു അരമണിക്കൂർ അരമണിക്കൂറിൽ പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും ഇത് ഇരിക്കണം, എന്നാലേ നല്ല രീതിയിലൊരു മണമൊക്കെ വരത്തുള്ളൂ. ഇത് കുട്ടികൾക്കൊക്കെ വിശക്കുന്നത് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് പൊട്ടിച്ചെടുക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. പക്ഷേ എങ്കിലും സംഭവം അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇത് ഞാൻ തന്നെ പറയേണ്ട ഒരവസ്ഥ വന്നല്ലോ എന്നാണ് എൻ്റെ വിഷമം. ഞാൻ എല്ലാവരോടും പറഞ്ഞാണ് വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളെല്ലാവരും ഇതിൻ്റെ അഭിപ്രായം ഒന്ന് പറയണേന്ന് പറഞ്ഞ. പക്ഷേ എനിക്ക് ആരുടെയും ഒരു വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, എല്ലാവരും അത് വിട്ടുപോയി. സംഭവം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ കണ്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലുള്ള മെമ്പേഴ്സ് എല്ലാവരും കഴിച്ചവരുള്ളവരുള്ള കമൻറ്റ് ചെയ്യണേ പ്ലീസ്. അല്ലാതെ എനിക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല. ഇനിയിപ്പോൾ അവരെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ട് ഇതിൽ ആഡ് ചെയ്യാനുള്ള ഒരു ടൈം ഇല്ലാത്തത് കാരണമാണ് ഞാനിപ്പോൾ ഇത് വീഡിയോ ഇതിപ്പോൾ നമ്മൾ ജയ്പൂർ തിരിച്ചെത്തി കേട്ടോ. നമ്മൾ മെയ് ഇരുപത്തിനാലിന് പോയതാണ്. ജൂൺ മുപ്പതായപ്പോൾ നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നാട്ടിൽ പോയതിന് ശേഷം ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഫുള്ള് കറക്കമായത് കാരണം വീഡിയോസ് ഒന്നും, പിന്നെ എൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ആയിപ്പോയി. എൻ്റെ എന്താ പറയുക സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഇവിടെ ആയി പോയതിന് ശേഷം എനിക്ക് വീഡിയോസൊക്കെ കറക്റ്റായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറേ നമ്മൾ പോയ അമ്പലങ്ങളുടെയും കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം പതുക്കെ പതുക്കെ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതൊന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. എല്ലാവരും കൂടെ ചേർന്നെടുത്ത് ഉണ്ടാക്കിയ ഒരു ബിരിയാണി ആയില്ലേ, അപ്പോൾ പിന്നെ അതൊന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിലല്ലേ നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും കൂടി ഒന്ന് കൂടുന്നതും ഇല്ലേ. അപ്പോൾ ഇതിന് സ്പെഷ്യലായിട്ട് thanks പറയേണ്ടത് എൻ്റെ ചേട്ടായിയാണ്, മീൻസ് എൻ്റെ വല്യമ്മയുടെ മോനാണ് സുരേഷ്.
അണ്ണൻ കാരണമാണ് സത്യം പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കൂടാനുള്ളൊരു അവസരം നമുക്ക് കിട്ടിയത്. അവിടെയാണ് നമ്മൾ വല്യമ്മയുടെ വീട്ടിലായിരുന്നു എല്ലാവരും കൂടെ കൂട്ടിയിരുന്നത് കേട്ടോ. വല്യമ്മയുടെ മക്കളും ഒക്കെ ഉണ്ടായിരുന്നു, കൊച്ചുമക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടെ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. ഇങ്ങനെ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത ഒരു ദിവസമായിരുന്നു. അപ്പോൾ സ്പെഷ്യൽ thanks, എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് വളരെയധികം thanks. ഞാൻ എൻ്റെ വീഡിയോ എടുത്തത് വേറൊന്നും അല്ല കേട്ടോ, നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം ലെയറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് മോൾ ഭാഗമാണ്. ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ മോളിൽ കൂടി ഞാൻ കുറച്ച് നെയ്യ് അങ്ങോട്ട് തൂക്കി കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ഹോളുണ്ടാക്കിയിട്ട്. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടി, ചേച്ചി പെണ്ണാണ്, ചേച്ചി ഞാനും കൂടി അത് ഒരുപാട് തീയൊന്നും വേണ്ട കേട്ടോ, ചെറിയൊരു കനൽ മാത്രം മതി, അതിലേക്ക് വെച്ചിട്ടുണ്ട്, ഒന്ന് മൂടി കൊടുക്കുന്നുണ്ട്. ഇനി സൈഡെല്ലാം നമ്മളുടെ ദാ കയ്യിലെല്ലാം ഫുള്ള് കളറൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ കുറച്ച് കനൽ വാരി മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്ന വേറൊന്നുമല്ല, കുറച്ച് മൈദ എടുത്തിട്ട് ജസ്റ്റ് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളുടെ ആ സ്റ്റീം പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി നല്ല രീതിയിലൊന്ന് ദം ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് ഒരുപാട് തീയൊന്നും കൊടുക്കണ്ട, ആ ചെറിയ കനലിലിരുന്ന് പതുക്കെ അവിടെ നിന്ന് സെറ്റായിക്കോളും. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടിരിക്കും. ഇത് പക്ഷേ കുട്ടികൾക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അധികം സമയമൊന്നും വെച്ചില്ല, ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ പൊട്ടിക്കുകയുണ്ടായി കേട്ടോ. അപ്പോൾ നിങ്ങൾ വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് കറക്റ്റായിട്ടൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്ന വേറൊന്നിനുമല്ല, നമ്മൾ ആ സ്റ്റീം പുറത്തേക്ക് പോകാൻ. നിങ്ങൾ കണ്ടിട്ടില്ലേ മുസ്ലിംസിൻ്റെയൊക്കെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഈ ദമ്മൊക്കെ പൊട്ടിച്ചിങ്ങനെ എടുക്കുന്നത്? അപ്പോൾ ആ ഒരു ഫീൽ തന്നെയായിരുന്നു, നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ക്വാണ്ടിറ്റി കൂടുതലായിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അത് നാട്ടിൽ വന്നപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടി, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോസും കൂടെ ഞാനൊന്ന് എടുത്തതേ ഉള്ളൂ. ഇതിൻ്റെ കൃത്യമായ ക്വാണ്ടിറ്റി ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് എനിക്കറിയാം. ഏകദേശം ഒരു നാല് കിലോളം അരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചേച്ചിപ്പെണ്ണും ഞാനും കൂടി നല്ല ക്വാണ്ടിറ്റി കൂടുതലല്ലേ, എനിക്ക് തന്നെ പൊക്കിയെടുക്കാൻ പാടായത് കാരണം ദാ ഞങ്ങളിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ടേസ്റ്റിയാണ്, അധികം സ്പൈസിയുമല്ല, എന്നാൽ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള നമ്മളെ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈഡൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്ക് പതുക്കെ ഒന്ന് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. ബിരിയാണിയൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഞാനിത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എങ്കിൽ തന്നെയും ഇത് ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതലാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മുടെ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാട് നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്തു. അപ്പോൾ ഞാൻ സൈഡിൽ നിന്ന് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അത് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അപ്പം അതിൻ്റെ അകത്ത് വേറെ ഒന്നും നമ്മൾ ചേർത്തില്ല, അല്പം മല്ലിയില അല്ലാണ്ട് കുറച്ച് കാഷ്നട്ടും കിസ്മിസും മല്ലിയില അല്ലാണ്ട് വേറെ ഒന്നും നമ്മൾ ഫ്ലേവറിന് വേണ്ടി ചേർത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പൈനാപ്പിൾ എസൻസ് ആണ് കേട്ടോ. ഇത് ഇലയിലോട്ട് വിളമ്പുന്നതും ഞാൻ എടുത്തില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് ബേസനിലോട്ട് മാറ്റുന്നത് മാത്രമേ ഞാൻ എടുത്തുള്ളൂ. ഇതിൻ്റെ കൂടെ അച്ചാറും ഒരു സാലഡും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പപ്പടം ഉണ്ടായിരുന്നു, വേറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ ദാ ഒരു ബെല്ലൈക്കണും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസും നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് എപ്പോഴും കിട്ടുന്നതായിരിക്കും. അപ്പം റൈസൊന്നും ഒരുപാട് വെന്ത് പോയിട്ടില്ല, നല്ല പാകത്തിനായിട്ടിരിപ്പുണ്ട്, കണ്ടില്ലേ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.